നമസ്കാരം. കേരളം അതീവ ഭീകരമായ ഒരു ഭീഷണിയിലാണ്. കേരളത്തിലെ കടൽ തിരമാലകൾ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഥവാ കള്ളക്കടൽ എന്നൊക്കെ പേരിലാണ് ഇതിനെ, ഈ പ്രതിഭാസത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കേരളത്തിൻ്റെ തീരങ്ങളിൽ വലിയ തോതിൽ വലിയ പൊക്കത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ച് കയറും, പെട്ടെന്ന് പിന്നോട്ട് വലിയും. പിന്നോട്ട് വലിയുന്ന കടൽ മുന്നോട്ട് കയറി കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലെല്ലാം അതീവ ശക്തമായ ആക്രമണം നടത്തും. ഇപ്പോൾ കിട്ടിയ വിവരങ്ങളനുസരിച്ച് കൊല്ലത്തും ആലപ്പുഴയിലും എറണാകുളത്തുമെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. കൊച്ചിയിലെല്ലാം വൈപ്പിനെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ഈ പ്രതിഭാസം? യഥാർത്ഥത്തിൽ ഈ പ്രതിഭാസമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മുടെ കാടുകളിൽ പല മരങ്ങളെല്ലാം വെട്ടിത്തെളിച്ചിരിക്കുന്നു. അതോടൊപ്പം ഈ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ടൺ കണക്കിനാണ് കടലിനടിയിൽ കിടക്കുന്നത്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ടൺ കണക്കിനടിയിൽ കിടക്കുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ചൂട് ഓരോ ഭൂമിയിലാകട്ടെ കടലിലാകട്ടെ, പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല ഖരമാലിന്യങ്ങളടക്കം കടലിൽ കിടന്ന് അത് അടിത്തട്ടിൽ ചൂട് പിടിച്ച് വെള്ളം ചൂട് പിടിക്കുമ്പോൾ 2 അടിയോളം 3 അടിയോളം ഉയർന്നു എന്നുള്ളതാണ് ശാസ്ത്രജ്ഞ ലോകം പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ മുഴുവൻ ഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാമിൻ്റെ ഒരു പ്രസ്താവന ഞാൻ വായിച്ചിട്ടുണ്ട്. ഇനി ലോകം, ഭൂമി ജീവിച്ചിരിക്കുന്ന വെറും 10-15 വർഷമായിരിക്കും. ഇതിനിടയിൽ ഭൂമി ചൂട് പിടിക്കും. ചൂട് പിടിച്ച് ചൂട് പിടിച്ച് കാലാവസ്ഥാ മാറ്റങ്ങളുണ്ടാകും, ന്യൂനമർദ്ദങ്ങളുണ്ടാകും, ചക്രവാത വ്യൂഹം വരും, കൊടും പേമാരി ഉണ്ടാവും. പേമാരി ഉണ്ടായാൽ ചൂട് കൂടും, വീണ്ടും ഇവിടെ ചൂട് കൂടിക്കൊണ്ടിരിക്കും. 45 ഡിഗ്രിയും 50 ഡിഗ്രിയിലേക്കും ഉയരും. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. ഇപ്പം നമുക്കറിയാലോ, കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. AC ഇല്ലാതെ, എയർ കണ്ടീഷൻ ഇല്ലാതെ എവിടെയും ജീവിക്കാൻ പറ്റില്ല. പുറത്തിറങ്ങി നടന്നാൽ മിനിറ്റുകളിൽ തളർന്നു വീഴും. സൂര്യതാപം ഏത് സമയത്തും ഉണ്ടാകാം. ഈ കടലിലെ ഈ പ്രതിഭാസം കാരണം, ചൂട് കാരണം അതിലെ ജലസമ്പത്തുകളെല്ലാം തകർന്നു പോകും. മത്സ്യസമ്പത്തുകൾ മാത്രമല്ല, അപൂർവങ്ങളായ സമ്പത്തുകളെല്ലാം തകർന്നു പോകും, നശിച്ചു പോകും. അങ്ങനെ ജീവജാലങ്ങളെല്ലാം നശിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ പ്രതിഭാസം ഇനി വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. അപൂർവങ്ങളെ അപൂർവമായ പ്രതിഭാസമായിരുന്നെങ്കിൽ ഇതിപ്പോൾ സ്ഥിരം സംഭവമായിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഈ പ്രതിഭാസമുണ്ടായി അധികം താമസിക്കുന്നതിന് മുമ്പാണ് ഇപ്പോൾ വീണ്ടും ഈ പ്രതിഭാസം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അറബിക്കടലിൽ മാത്രമല്ല, പസഫിക് കടലിലും ഇന്ത്യൻ ഓഷ്യനിലും ബംഗാൾ ഉൾക്കടലിലും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കടലുകളിലെല്ലാം തന്നെ സമുദ്രങ്ങളിലെല്ലാം തന്നെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഐസുരുകും അന്റാർട്ടിക്കയിലുമുള്ള കിടക്കുന്ന ഐസുരുകും, ഹിമാലയത്തിലുള്ള ഐസുരുകും. അങ്ങനെ നമ്മളെ നാട് പഴയൊരവസ്ഥയിൽ നിന്ന് മാറും. വെള്ളപ്പൊക്കങ്ങളുണ്ടാകും, അതോടൊപ്പം ചൂട് വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഈ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കേരളത്തിലെ എല്ലാ 12 ജില്ലകളിലും ഉഷ്ണതരംഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉഷ്ണതരംഗമുണ്ടായാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം വലിയ ദോഷമാണ് ഉണ്ടാകുക. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സൂര്യതാപമേറ്റ് ആളുകൾ മരിച്ചു വീഴും. വെള്ളം കിട്ടാതെ മൃഗങ്ങൾ താഴെ കാടിറങ്ങി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് കാടുകളിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങി വരുന്നത്? അതിനൊരു കാരണം ഇതാണ്. മറ്റു പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് ജലസ്രോതസ്സുകളില്ലാതെ വരുന്നു, ഭക്ഷണ സാധനങ്ങളില്ലാതെ വരുന്നു, അവർ അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നു, അവർ അക്രമാസക്തിയുള്ള മൃഗങ്ങളായി മാറുന്നു. ആനകളെല്ലാം അങ്ങനെയാണ് ആളുകളെ കൊല്ലാൻ ഇറങ്ങുന്നത്. പുലികളും മറ്റു മൃഗങ്ങളും കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ജനങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ ആക്രമിക്കുകയാണ്. അങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ നാടും നഗരം നിൽക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇത് എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്തായാലും കടൽ പ്രതിഭാസം ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അത് കേരളത്തെ നന്നായി ബാധിക്കും. കടൽ തീരത്തുള്ള ആളുകളെല്ലാം മാറി നിൽക്കണമെന്നുള്ള മുന്നറിയിപ്പ് വന്നു. അവിടെയുള്ള ബോട്ടുകളും തോണികളെല്ലാം മാറ്റണമെന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നു. അങ്ങനെ ഈ അപൂർവ ഈ പ്രതിഭാസത്തിൽ കേരളത്തിന് വലിയ നഷ്ടമാണ്. കേരളത്തിന് 600ഓളം കിലോമീറ്റർ ദൂരമുള്ള കേരളത്തിൻ്റെ കടൽ തീരം അത് വളരെ പ്രധാനപ്പെട്ട കേരളത്തിന് ഒരു ഭാഗം മുഴുവൻ കടൽ തീരമാണ്. ആ കടൽ തീരത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തെ മൊത്തം ബാധിക്കുന്ന സംഭവമാണ്. അതേ കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ കേരളത്തെ നശിപ്പിക്കാൻ പോലും സാധ്യതയുണ്ട്, അത് വലുതായി കഴിഞ്ഞാൽ. നന്ദി, നമസ്കാരം.